ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയ ബോഡിഗാർഡ്സ് ഉള്ള സെലിബ്രിറ്റികൾ. ഒരു സ്റ്റാർ ആവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പണ്ടൊക്കെ ബോഡിഗാർഡ്സ് ചുറ്റും നിൽക്കുന്ന ലോകമറിയപ്പെടുന്ന സ്റ്റാർ ആകുമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അറിയപ്പെടുന്ന ആൾക്കാർ ജാട കാണിക്കാനൊന്നുമല്ല കേട്ടോ ഇങ്ങനെ ബോഡിഗാർഡ്സിനെ വെക്കുന്നത്. ലോകമറിയപ്പെടുന്ന ആളുകളായതുകൊണ്ട് അവർക്കെതിരെ പല ആക്രമണങ്ങളും ഉണ്ടായേക്കാം. അതുകൊണ്ടാണ് അവർ അവരെ സംരക്ഷിക്കാൻ ബോഡിഗാർഡ്സിനെ വെക്കുന്നത്. ഇന്ന് Top Ten Malayalam സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് സംരക്ഷണം കൊടുക്കുന്ന സെലിബ്രിറ്റികളെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതെന്നും പറയാം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Number ten, Salman Khan. Salman ഖാനെ അറിയാത്തവർ കുറവായിരിക്കും. അദ്ദേഹത്തിന്റെ പഴയ സിനിമയൊക്കെ എപ്പോൾ കണ്ടാലും നമുക്കിഷ്ടം കൂടുകയുള്ളൂ. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സൽമാൻ ഖാന്റെ ശരീരത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. സൽമാൻ ഖാന്റെ പോലെ ഫിറ്റായൊരു ശരീരം വേണമെന്നാണ് പല ചെറുപ്പക്കാരുടെയും ആഗ്രഹം. അത് പലരും പുറത്ത് പറയില്ലെന്ന് മാത്രം. എന്നാൽ അദ്ദേഹത്തെ ഇഷ്ടമല്ലാത്തവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് വൈ പ്ലസ് സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അതിൽ പ്രമുഖനാണ് ലോറൻസ് ബിഷ്ണോയി.
तो जब हम करेंगे तो पता लग ही जाएगा। सलमान खान का करेंगे, मारेंगे ही जोधपुर में मारेंगे तो पता लग जाएगा इनको। अभी तो मैंने कुछ किया ही नहीं है बिना मतलब के इन्वॉल्व।
സൽമാനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന ഈ ഭീകരന്റെ ആക്രമണം എന്ന് വേണമെങ്കിലും നടന്നേക്കാം എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്നത്. സൽമാൻ ഖാന് മെയിലിലൂടെ കൊല്ലുമെന്ന ഭീഷണി പലരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ഗാർഡ്സിൽ പ്രമുഖനാണ് ഷേര. അദ്ദേഹം ഒരു പൊടി പോലും സൽമാന്റെ ശരീരത്ത് വീഴാതെ കാത്തു സംരക്ഷിക്കുന്നു. സൽമാന്റെ വീടിന്റെ പുറത്ത് ആൾക്കൂട്ടം കൂടുന്നതുവരെ ഒഴിവാക്കിയിട്ടുണ്ട്. എപ്പോഴും ആംഡ് ഫോഴ്സിലെ രണ്ട് പേര് ആയുധവുമായി അദ്ദേഹത്തിനൊപ്പമുണ്ടാകും. സൽമാൻ തന്നെത്താൻ എപ്പോഴും തോക്കാണ് ചുറ്റും കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംരക്ഷണം കിട്ടുന്ന സെലിബ്രിറ്റികളിൽ ഒരാളാണ് Salman Khan. Number nine, Mister Beast. യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരിൽ ലോകത്തേറ്റവും ഫാൻസ് ഉള്ളയാളാണ് മിസ്റ്റർ ബീസ്റ്റ് എന്ന യൂട്യൂബർ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ അദ്ദേഹത്തിന്റെ ഫാൻസാണ്. പൊതുവെ അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയും പരിസര പ്രദേശങ്ങളും ആൾക്കൂട്ടത്തിൽ നിന്നും സംരക്ഷിക്കാനാണ് ബോഡിഗാർഡ്സിനെ വെച്ചിട്ടുള്ളത്. ഒരിക്കലൊരു ചാനലിലൂടെ താൻ നേരിട്ട പ്രശ്നം അയാൾ പങ്കുവച്ചു. ഒരിക്കൽ ഒരു ഹോട്ടലിൽ തങ്ങിയ അദ്ദേഹത്തെ ഒരു കൊച്ചു ഫാൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് നടന്നത് ബീസ്റ്റിന് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് ആൾക്കൂട്ടം കൂടി. അതെല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരുന്നു. ലോക്കൽ സെക്യൂരിറ്റിയെ വെച്ചാണ് ആ സാഹചര്യം പിന്നീട് പരിഹരിച്ചത്. എന്തൊക്കെയാണല്ലേ നിങ്ങൾക്കിങ്ങനെ പുറത്തു വെച്ച് കണ്ടാൽ ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹമുള്ള ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബർ ആരാണ്? Number eight, Lionel Messi.
ഫുട്ബോൾ ലെജൻഡ് എന്നറിയപ്പെടുന്ന മെസ്സിയെ അറിയാത്തവർ ഈ ഭൂമുഖത്തുണ്ടാവില്ല. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നെഞ്ചിലേറ്റുന്ന താരമാണ് മെസ്സി. മെസ്സിയെ പോലൊരു വലിയ ഫുട്ബോൾ പ്ലെയർ ആകണമെന്നുള്ളത് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാളുടെയും സ്വപ്നമാണ്. ഇത്രയും ലോകമറിയപ്പെടുന്ന താരത്തിന് എന്തായാലും ഒരു സെക്യൂരിറ്റി ടീം ഉണ്ടാകാതിരിക്കില്ലല്ലോ. അമേരിക്കയിൽ കളിക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ ഒരു സെക്യൂരിറ്റി ടീം ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായത്. യാസീൻ ചുയിക്കോ എന്നയാളാണ് ഇതിലേറ്റവും പ്രമുഖൻ. അദ്ദേഹം പഴയ യു എസ് പട്ടാളക്കാരനാണ്. മാത്രമല്ല മാർഷൽ ആർട്സിൽ അഗ്രഗണ്യനും. ഒരാൾക്ക് മെസ്സിയെ തൊടണമെങ്കിൽ പോലും അയാളുടെ അനുവാദം വേണം. ഏകദേശം അൻപതോളം സെക്യൂരിറ്റി ഗാർഡ്സ് മെസ്സിക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എവിടെ പോയാലും, അതിപ്പോ ഐസ്ക്രീം മേടിക്കാനായാൽ പോലും അവർ ഒപ്പമുണ്ടാകും. ഇത്രയും വലിയ വ്യക്തി ആയതുകൊണ്ടാണ് രാജ്യത്തിനെ ഭീഷണിപ്പെടുത്താനും മറ്റും ഇവരെ ഉപദ്രവിക്കുന്നത് പലർക്കും ഒരു തന്ത്രമാണ്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരം ആളുകൾ സെക്യൂരിറ്റി ടീമിന്റെ ഭാഗമാകുന്നത്. യു എസ് സെമി ഓപ്പൺ ഫൈനലിൽ ഗ്രൗണ്ടിലേക്ക് ഇദ്ദേഹത്തിന്റെ യാസീൻ ചുയേക്കോ എന്ന സെക്യൂരിറ്റി ഗാർഡ് കയറുന്നത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. അത് അയാളുടെ ജോലിയുടെ ഭാഗമായി ചെയ്യുന്നതാണ്. Number seven, Cristiano Ronaldo. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഫുട്ബോൾ ഫാൻസുകാരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയും. ഏത് ടീമിനെ സപ്പോർട്ട് ചെയ്താലും ഈ മനുഷ്യനോടുള്ള സ്നേഹം ഒന്ന് വേറെ തന്നെയാണ്. അദ്ദേഹം കടന്നുവന്ന ജീവിത സാഹചര്യങ്ങളും കഷ്ടപ്പാടുകളും ഒരു മനുഷ്യനെ സംബന്ധിച്ച് പ്രചോദിപ്പിക്കുന്നത് തന്നെയാണ്. എന്നിരുന്നാലും എല്ലാത്തിനും രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തെയും വെറുക്കുന്നവരുണ്ടാകും. അതിന്റെ ഭാഗമായി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരുമുണ്ടാകും. ചിലപ്പോഴൊക്കെ ഫാൻസിന്റെ സ്നേഹവും അതിര് കടന്ന് ഉപദ്രവത്തിലേക്ക് എത്താറുണ്ട്. ഇതിനെല്ലാം ഒറ്റമൂലി എന്ന നിലയിലാണ് ഇവർക്ക് ബോഡിഗാർഡ്സ് ഉള്ളത്. ഇടവും വലവും ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവർ സംരക്ഷിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ സേവനമാണ് ഇവരനുഷ്ഠിക്കുന്നത്. സമ്മതിച്ചേ പറ്റൂ. ഒരിക്കൽ റൊണാൾഡോയെ കാണാൻ വന്ന ഫാൻ അതിര് കടന്നപ്പോൾ ഈ സെക്യൂരിറ്റി ഗാർഡ്സിന് അതിലിടപെടേണ്ടി വന്നു. Number six, Drake. Drake ഒരു കനേഡിയൻ സിംഗറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ ലോക പ്രശസ്തമാണ്. എന്നാൽ ഒരുപാട് വിമർശനങ്ങൾക്കും കുറ്റാരോപണങ്ങൾക്കും വിധേയനാകേണ്ടി വന്നൊരാളും കൂടിയാണ് ഡ്രേക്ക്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു പഴുതുപോലുമില്ലാത്ത സംരക്ഷണം ആവശ്യമാണ് താനും. ഒരു യു എസ് ഗായകനുമായുള്ള വാക്കുകൊണ്ടുള്ള പോരാട്ടം മുറുകിയതിനു ശേഷം ഡ്രേക്കിന്റെ വീട്ടിൽ ആക്രമണം വരെ നടത്തി. അതിനെ സംബന്ധിച്ചുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിൽ ഒരു സെക്യൂരിറ്റി ഗാർഡിന് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതിനുശേഷം സെക്യൂരിറ്റി കുറച്ചുകൂടി ശക്തമാക്കി. എവിടെ പോയാലും ഇരുപതംഗ സംഘമടങ്ങുന്ന ഒരു സെക്യൂരിറ്റി ടീം ഡ്രേക്കിനൊപ്പമുണ്ടാകും. ഒന്ന് തൊടാൻ പോയിട്ട് നേരെ ചൊവ്വെ ഒന്ന് കാണാൻ പോലും അവർ സമ്മതിക്കില്ല. സ്റ്റേജിലും ചുറ്റുമായി അവർ നിലയുറപ്പിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ടീം സ്വന്തമാണെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സ്വന്തമായി ഒരു സെക്യൂരിറ്റി കമ്പനി തുടങ്ങിയിട്ട് അതിലെ ആളുകളാണ് ഡ്രേക്കിനെ സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാനഡയിലെ ഒന്റാറിയോയിലുള്ള വീടിന് ചുറ്റും ഉയരത്തിൽ മതിൽ പണിത് കൂടുതൽ സംരക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Number five, Kim Kardashian. Kardashian family ലോക പ്രശസ്തമാണ്. അവരുടെ ഫാഷനും ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകളും പലരെയും അവരിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. കർഡാഷിയൻ ഫാമിലി മിക്കവാറും എല്ലാ ആഘോഷങ്ങളുടെയും ഭാഗമാണ്. എന്നാൽ ഒരിക്കൽ അവരുടെ വീട്ടിൽ മോഷണം നടന്നു. അന്ന് അവരുടെ വീട്ടിൽ അത്ര സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. ഏകദേശം പതിനൊന്ന് മില്യൺ ഡോളർ വരുന്ന നെക്ലസ് മോഷ്ടിക്കാൻ ആയുധവുമായാണ് അവർ എത്തിയത്. കുഞ്ഞുമായി കഴിയുന്ന അവർ പേടിച്ചിട്ടുണ്ടാവുമെന്ന് പറയേണ്ടതില്ലല്ലോ. അതിനുശേഷം അവർ സെക്യൂരിറ്റി കുറച്ചുകൂടി സ്ട്രോങ് ആക്കണമെന്ന് തീരുമാനിക്കുകയും അതിനനുസരിച്ചുള്ള ഫോഴ്സിനെ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തു. എല്ലാത്തിനും അവസാനം സമാധാനമാണല്ലോ വേണ്ടത്. കർഡാഷിയൻ ഫാമിലി മെമ്പേഴ്സ് എവിടെ പോയാലും ഈ ജിമ്മന്മാർ അവർക്കൊപ്പമുണ്ടാകും. ഒരാൾക്ക് പുറത്തു പോകണമെങ്കിൽ പോലും ഇവർ കൂടെ ഉണ്ടാകും. അത്രയ്ക്കും ശക്തമായ സെക്യൂരിറ്റിയാണ് ഇവർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. Number four, Prince Harry and Meghan Markle. U K ഇപ്പോഴും രാജപദവികൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന രാജ്യമാണ്. കടന്നുവന്ന വഴികൾ അവർ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബർമിംഗ്ഹാം പാലസ് ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട ചരിത്രമാണിന്നും. പ്രിൻസ് ഹാരിയുടെ കല്യാണം യു കെയിൽ നടന്ന കല്യാണങ്ങളിൽ വെച്ച് ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച വില കൂടിയ കല്യാണമായിരുന്നു. മൂവായിരത്തോളം സെക്യൂരിറ്റീസാണ് ഈ കല്യാണത്തിന് സംരക്ഷണം നൽകാനുണ്ടായിരുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും ഇവർ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ വീക്ഷിച്ചുകൊണ്ടിരുന്നു. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രമുഖരും ഈ കല്യാണത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സംരക്ഷണം എന്നത് വെറും വാക്കാകാൻ പാടില്ലായിരുന്നു. കല്യാണത്തിന് ശേഷവും ഇപ്പോഴും ഇവർ ഏകദേശം പത്ത് മില്യനാണ് ഒരു വർഷം അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ചെലവാക്കുന്നത്. പ്രിൻസ് ഹാരിയുടെ പുസ്തകവും തുറന്നു പറച്ചിലുകളും ലോകം കേട്ടതാണ്. പലപ്പോഴും പല രീതിയിൽ അവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, റോയൽ ഫാമിലി ആയതുകൊണ്ട് അവർക്കെതിരെയുള്ള ആക്രമണം ഊഹിക്കാവുന്നതുമാണ്. അതുകൊണ്ടാണ് ഇത്രയും ചെലവാക്കി അവർ അവരെ സംരക്ഷിക്കുന്നതും. ഈ ചെലവ് വഹിക്കുന്നത് അദ്ദേഹം തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. Number three, Floyd Mayweather. അമേരിക്കയുടെ അഭിമാനമായ ഈ ബോക്സ് പ്ലെയറിന് ആകെ മൊത്തം എത്ര സെക്യൂരിറ്റി ഉണ്ടെന്ന് വ്യക്തമല്ല. പക്ഷേ എല്ലായ്പ്പോഴും അദ്ദേഹത്തിനൊപ്പം നാല് ബോഡി ഗാർഡ്സ് എന്തായാലും ഉണ്ടാകും. പല സാഹചര്യങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ ക്രിമിനലുകൾ അക്രമം അഴിച്ചു വിട്ടിട്ടുണ്ട്. പൊതുവെ വില കൂടിയ ആഭരണങ്ങൾ ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഫ്ലോയിഡ്. അതിനോടൊപ്പം ക്യാഷായി കയ്യിൽ മിക്കവാറും ഒരു മില്യൺ ഡോളറൊക്കെ ഉണ്ടാവാറുണ്ട്. അതാണ് ആളുകൾ അദ്ദേഹത്തെ ആക്രമിക്കുന്നതിനുള്ള പ്രധാന കാരണം. സ്വന്തം സേഫ്റ്റി അല്ലെങ്കിലും ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണല്ലോ. നല്ല ഒന്നാന്തരം സെക്യൂരിറ്റി ഗാർഡാണ് ഫ്ലോയിഡിനുള്ളത്. അവർ ഇരുപത്തിനാല് മണിക്കൂറും ഉറക്കമളച്ച് അദ്ദേഹത്തിനൊപ്പം എല്ലായിടത്തും പോകുന്നു. ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ അവർ നോക്കുന്നു. ഒരു സെലിബ്രിറ്റി ആവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമുക്കെല്ലാവർക്കും സ്വകാര്യ ജീവിതമില്ലാത്ത വിധം ആളുകൾ നമ്മുടെ ഇഷ്ടങ്ങളിലേക്കും പ്രവൃത്തികളിലേക്കും കടന്നു കയറും, വിമർശിക്കും. പലപ്പോഴും അത് നമ്മുടെ സമാധാനം വരെ കെടുത്തിയേക്കാം. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പോലും സെലിബ്രിറ്റികൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള പരിപാടിയാണ് സെലിബ്രിറ്റി ആവുക എന്നുള്ളത്.
ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. വീടിന് ചുറ്റും അല്ലെങ്കിൽ എവിടെ പോയാലും ഒരുപാട് ആളുകൾ ഒപ്പമുണ്ടാവുക, ആളുകളിൽ നിന്നും എപ്പോഴും അകലം പാലിക്കേണ്ടി വരിക, എന്തൊരു പെടാപ്പാടാണല്ലേ. നിങ്ങൾ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി ആകാനാണോ ആഗ്രഹിക്കുന്നത്? ചുറ്റും ആളുകൾ നിരന്ന് നിന്ന് സംരക്ഷിക്കുന്ന ഒരു ജീവിതം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ഇത്തരം അറിവുകൾ പകരുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും നന്ദി.